മന്ത്രി ശിവൻകുട്ടിയെ സംഘി പേജുകളിലും ക്രിസംഗി പേജുകളിലൊക്കെ നോക്കിയാൽ സുഡാപ്പി ചാപ്പ കുത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എറണാകുളം സെന്റ് റീത്ത സ്കൂളിലെ ഒരു കുട്ടിയുടെ മനോനിലയ്ക്കനുസരിച്ച് പ്രതികരിച്ച മന്ത്രി പച്ചയായ മനുഷ്യനായിട്ട് ആ കുട്ടിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സുഡാപ്പി ചാപ്പ ഉടനടി ചാർത്തിക്കൊടുത്തു. അത്ഭുതപ്പെടാനൊന്നുമില്ല. കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം ഓരോ വിവാദങ്ങൾ വരുമ്പോൾ എടുക്കുന്ന ശക്തമായ നിലപാടുകൾ അത് ഇത്തരത്തിലുള്ള പല ചാപ്പകൾ കുത്തിക്കൊടുക്കും. ഇതാദ്യമായിട്ടാണോ മന്ത്രി ശിവൻകുട്ടിക്ക് ഇത്തരം ഒരു വർഗീയ ചാപ്പ കിട്ടുന്നത്? എന്നാലല്ല. 2 മാസം മുന്നേ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഓണക്കാലത്ത് എറണാകുളത്തെ ഒരു സ്കൂളിൽ ഓണാഘോഷം വേണ്ട, നമ്മുടെ മതത്തിന് ചേർന്നതല്ല എന്നുള്ള ഒരു തീരുമാനം വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു അധ്യാപിക അറിയിച്ചു. അതെന്ന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട അധ്യാപികയായിരുന്നു. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു, സസ്പെൻഡ് ചെയ്യിച്ചു. അന്ന് ഇതേ മന്ത്രി ശിവൻകുട്ടി ആരായിരുന്നു? അന്ന് സുഡാപ്പികളെല്ലാം കൂടി ചേർന്ന് ഇതേ ശിവൻകുട്ടിയെ സംഘി ചാപ്പ കുത്തിക്കൊടുത്തു. കമ്മ്യൂണിസ്റ്റ് മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടി സംഘികളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് അത് ചെയ്തു എന്ന് പറഞ്ഞു. അതിനും തൊട്ട് മുന്നോടിയായിട്ടും സുംബ ഡാൻസ് വിവാദം വന്നു. ആ സന്ദർഭത്തിലും മന്ത്രി ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ കായികപരമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അന്നും രണ്ട് വിഭാഗക്കാർ ചേർന്ന് ഇതേപോലത്തെ ഒരു ചാപ്പ അദ്ദേഹത്തിന് അടിച്ചു കൊടുത്തു. അപ്പോ ഇന്നിപ്പോ സുഡാപ്പി ചാപ്പ സംഘികൾ കുത്തുമ്പോൾ ഇന്നലകളിൽ ഇതേ സുഡാപ്പികൾ സംഘി ചാപ്പയും കുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഓരോ വിഷയത്തിൽ ഓരോ ചാപ്പകൾ എന്തായിരുന്നാലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം മസ്റ്റാണ്. അതിൽ നീതിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ, അതിൽ ശരിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ ആ ചാപ്പ കുത്തി എന്ന് കരുതിക്കൊണ്ട് ഒരംശം പോലും നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യാൻ മന്ത്രി തയ്യാറായിട്ടില്ല എന്നിടത്താണ് ശിവൻകുട്ടിയെ പോലുള്ള നേതാക്കന്മാർ ഇടതുപക്ഷത്തിലൂടെ വളർന്നു വരുമ്പോൾ പുരോഗമന ആശയം മുറുകെ പിടിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി മാറുന്നത്. മന്ത്രിസ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോൾ ഈ വിഷയത്തിലൊക്കെ എനിക്ക് പരിക്കേൽക്കാത്ത രീതിയിൽ അങ്ങ് പോകാം, കേരളത്തിലെ ചില സംഘി മനോഭാവമുള്ള കോൺഗ്രസ് മനോഭാവമുള്ള മാധ്യമ അവതാരങ്ങൾ കയറി CPM ഇപ്പോൾ ഭൂരിപക്ഷ പ്രീണനത്തിന്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയും വീണ് കിട്ടിയ അവസരമായിരുന്നു. ആ ഭൂരിപക്ഷ പ്രീണനം എന്തേ ഇവിടെ വേണ്ടായിരുന്നു? അവിടെ ഭൂരിപക്ഷ പ്രീണനമായിരുന്നില്ല. ആ വിഷയത്തിന്റെ മെറിറ്റ് നോക്കി, ഒരു കുട്ടിയുടെ അവകാശത്തെ സംബന്ധിച്ച് നോക്കി, ശിരോവസ്ത്രം ഇട്ടുകൊണ്ട് മറ്റൊരു ശിരോവസ്ത്രത്തെ വിമർശിക്കുന്ന അധ്യാപകരെ നോക്കി അദ്ദേഹം ഉറച്ച് തന്റെ ശബ്ദമുയർത്തി. ആ സന്ദർഭത്തിലും ചില ഡീഗ്രേഡ് മൊയ്ന്തുകൾ പറയുന്ന ഒരു വാചകമുണ്ട്. ശിവൻകുട്ടി ഒറ്റയ്ക്കാണ് ആ വാചകം പറഞ്ഞു അത്രേ. ശിവൻകുട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പെന്നേ. കോൺഗ്രസിനെ പോലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ ഒരു സ്ഥാനത്തിരുത്തിയിട്ട് സകലതിനും കയറി മറുപടി പറയാനായിട്ട് പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും വരേണ്ട കാര്യമില്ല. ഓരോരുത്തരെ ഓരോ വകുപ്പ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വകുപ്പുമായി ബന്ധപ്പെട്ട് അവർ തന്നെയാണ് അതിന്റെ തലവൻ. അതുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരുടെ വാക്കാണ് അവസാന വാക്ക്. അതിൽ മുഖ്യമന്ത്രിയൊന്നും മറുപടി പറയണ്ട. എന്തുകൊണ്ട് ശിവൻകുട്ടിക്ക് ആ വാചകം പറയാനുള്ള ധൈര്യമുണ്ടായി എന്ന് പറഞ്ഞാൽ അതാണ് ഇടതുപക്ഷ ആശയം അദ്ദേഹത്തിന്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്ന ആത്മവിശ്വാസം. ഈ നാട്ടിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിൽ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുക എന്നുള്ളതാണ് ആ ആശയത്തിന്റെ വ്യക്തത എന്ന് പറയുന്നത്. അതിന് നാലോട്ടൊരു പ്രശ്നവുമല്ല, ഏതെങ്കിലും ചാപ്പകളും ആരും മുഖവിലക്കെടുക്കാനും പോകുന്നില്ല. ആ നിലയ്ക്കാണ് 13 വയസ്സുകാരിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഒരു പിതാവിന്റെ നിലയ്ക്ക് അദ്ദേഹം ആ വിഷയത്തിൽ പ്രതികരിച്ചതും. ആ കുട്ടിയുടെ മാനസികാവസ്ഥയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദിത്തം മാനേജ്മെന്റ് പറയേണ്ടി വരുമെന്ന് പറയുന്നിടത്ത് അതിൽ ശക്തമായ ഒരു താക്കീതുണ്ട്. അതും ഒരു ഭരണാധികാരിയുടെ താക്കീത്. അത് ഒരു കുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കിയിട്ടുള്ള മറുപടിയാണ്. പലരും ഈ വിഷയത്തെ ക്രെഡിറ്റിന് വേണ്ടി കൈകാര്യം ചെയ്ത സന്ദർഭത്തിൽ ആ വിഷയത്തിൽ മെറിറ്റ് നോക്കി, ആ കുട്ടിയുടെ മാനസികാവസ്ഥ നോക്കി, ഒരു അക്കാഡമിക് ഇയറിൽ ഒരു കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച്, ഒപ്പം ഈ നാട്ടിൽ വിദ്യാഭ്യാസ അവകാശത്തിൽ ഒരു കുട്ടിക്ക് ഭരണഘടനാപരമായി കിട്ടേണ്ട അവകാശങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ട് പറയാൻ മന്ത്രിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് സുഡാപ്പി ചാപ്പ കുത്തുമ്പോഴും അതിനപ്പുറത്തേക്കുള്ള സമൂഹം ആ നിലപാടിനെ നോക്കി ആ കുട്ടിയുടെ മനോഭാവത്തിനനുസരിച്ച് വർത്തമാനം പറഞ്ഞ മന്ത്രി ശിവൻകുട്ടിക്ക് കൈയടിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ചാപ്പകളൊന്നും വ്യക്തിയുടെ നിലപാടിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരംശം പോലും പോറലേൽപ്പിക്കാൻ പോകുന്നില്ല. ആ ചാപ്പ നിങ്ങൾ കുത്തി എന്ന് കരുതിക്കൊണ്ട് നിങ്ങളല്ല ഈ നാട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ള ഉത്തമ ബോധ്യവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചാപ്പ പണി തുടരൂ, ഞാൻ എന്റെ പണി തുടരും എന്നുള്ള ശിവൻകുട്ടിയുടെ നിലപാടിന് തന്നെയാണ് കേരളം കൈയടിക്കുന്നത്.